ലേവിയ പുസ്തകം അധ്യായം ഹോ പിന്നെ മോശോട് അറീസ് ചെയ്തത് അഹ് പുത്രന്മാരായ പുരോഹിതന്മാരോട് പറയേണ്ടതെന്നാൽ പുരോഹിതൻ തൻ്റെ ജനത്തിൽ ഒരുവൻ്റെ ശവത്താൽ തന്നെത്താൻ മലിനമാക്കരുത് എന്നാൽ തൻ്റെ അമ്മ അപ്പൻ മകൻ മകൾ സഹോദരൻ എന്നി തനിക്കടുത്തോളും ഭർത്താവില്ലാത്ത കന്യകയുമായ സഹോദരി എന്നിങ്ങനെയുള്ള ഉറ്റ ചാർച്ചക്കാരാൽ അവന് മലിനാകാം അവൻ തൻ്റെ ജനത്തിൽ പ്രമാണിയായിരിക്കാൻ തന്നെ താൻ മലിനാക്കി അശുദ്ധനാക്കരുത് അവൻ അവർ തലമുടി വടിക്കുകയും താടിയിൽ അറ്റം കത്രികയും ശരീരത്തിൽ മുറിവുണ്ടാക്കുകയും അരുത് തങ്ങളുടെ ദൈവത്തിന് അാമത്തെ വിശുദ്ധമാക്കാതെ തങ്ങളുടെ ദൈവത്തിന് വിശുദ്ധമാരായിരിക്കണം അവർ തങ്ങളുടെ ദൈവത്തിൻ്റെ ബോധനമായ ഹോഡനിയാകൾ അർപ്പിക്കുന്നു ആകിയാൽ അവർ വിശുദ്ധമാരായിരിക്കണം വേശിയെയോ ദുർനർപ്പുകാരത്തിയോ അവർ വിവാഹം കഴിക്കരുത് ഭർത്താവ് ഉപേക്ഷിച്ച് കളഞ്ഞ് ഉപേക്ഷിച്ച് കളഞ്ഞപൊളി വിവാഹം കഴിക്കരുത് അവൻ തൻ്റെ ദൈവത്തിന് വിശുദ്ധനാകുന്നു അതുകൊണ്ട് നീ അവനെ ശുദ്ധീകരിക്കണം അവൻ തൻ്റെ ദൈവത്തിന് ബോധന അർപ്പിക്കുന്നവനാകിയാൽ നീ അവനെ ശുദ്ധീകരിക്കണം അവൻ നിനക്ക് വിശുദ്ധനായിരിക്കണം നിങ്ങളെ ശുദ്ധീകരിക്കുന്ന ഹോബിയായി ഞാൻ വിശുദ്ധനാകുന്നു പുരോഹിതൻ്റെ മകൾ ദുർണപ്പ് ചെയ്ത് തന്നെ താൻ അശ്വതിയാക്കിയാൽ അവൾ തൻ്റെ അപ്പനെ അശ്വതിനാകുന്നു അവളെ തീരിട്ട് ചുട്ടുകളയണം അഭിഷേകതായിട്ടും തലയിൽ ഒഴിക്കപ്പെട്ടവനും വസ്ത്രം തിരിപ്പാൻ അപദിക്കപ്പെട്ടവനുമായി തന്റെ സഹോദരന്മാര് മഹാപുരോഹനായവ തന്റെ തലപിടിപ്പിച്ച് പറയുകയും വസ്ത്രം കീറുകയും അരുത് അവന് യാതൊരു ശവത്തോട്ടും മടുക്കുകയും തന്റെ അപ്പനാലോ അമ്മയാലോ അശ്വതി ആകുകയും വിശ്വമന്ദിരം വിട്ട് അവൻ പുറത്തിറങ്ങിയും തന്റെ ദൈവത്തിൻ്റെ വിശദമന്ധനം അശ്വതിമാക്കുകയും അരുത് അവൻ്റെ ദൈവത്തിൻ്റെ അഭിഷേകതയുമായ സംസ്കാരം അവൻ്റെ മേലിരിക്കുന്നു ഞാൻ ഹോബിയാകുന്നു കന്നികയായ സ്ത്രീയെ മാത്രമേ അവൻ വിവാഹം കഴിക്കാവൂ വിധവാ ഉപേക്ഷിക്കപ്പെട്ടവൾ തുറന്നറപ്പ് കാഴ്ത്തി വേശ്യ ഇങ്ങനെയുള്ളവരെ അവൻ വിവാഹം കഴിക്കരുത് സ്വജനത്തിലുള്ള കന്നികയെ മാത്രമേ വിവാഹം കഴിക്കാവൂ അവൻ തൻ്റെ സന്തതിയെ തൻ്റെ ജനത്തിനിടയിൽ അശ്വതന അശുദ്ധമാക്കരുത് അവൻ ഞാൻ അവനെ ശുദ്ധീകരിക്കുന്ന ഹോവയാകുന്നു ഹോ പിന്നെ മോശം റട്ടി ചെയ്തത് നീ അഹരോനോട് പറയേണ്ടതെന്നാൽ നിന്റെ സന്തതിയിൽ അംഗഹീനായവൻ നിന്റെ ദൈവത്തിൻ്റെ ബോധന അർപ്പിപ്പാൻ ഒരിക്കലും അടുത്തു വരരുത് അംഗഹീനായ യാതൊരുത്തിനും അടുത്തു വരരുത് കുരുടൻ മുടന്തൻ പതിമൂക്കൻ അധികാങ്കൻ കാലൊടിഞ്ഞവൻ കയ്യൊടിഞ്ഞവൻ കൂനൻ മുണ്ണൻ പൂക്കണ്ണൻ ചൊറിയൻ പൊലിച്ചുണങ്ങൻ ഷണ്ണൻ എന്നിങ്ങനെയുള്ളവരും അരുത് അഹരോന്റെ സന്തതിയിൽ അംഗഹീനനായ അംഗഹീനനായവർത്തിനും എഹോഡ ദയനീയങ്ങൾ അർപ്പിപ്പാൻ അടുത്തു വരരുത് അവൻ അംഗഹീനൻ അവൻ തൻ്റെ ദൈവത്തിൻ്റെ ഭോജനം അർപ്പിപ്പാൻ അടുത്ത് വരരുത് തൻ്റെ ദൈവത്തിൻ്റെ ഭോജനമായ അതിപരിശുദ്ധമായവേയും വിശുദ്ധമായവേയും അവന് ഭക്ഷിക്കാം എങ്കിലും തൃശ്ശീര് അടുക്കൽ തിരുശ്ശീലയുടെ അടുക്കൽ ചെല്ലിക്കുകയും യാഗപടിത്തങ്ങൾ അടുത്ത് വരികയും വരുത് അവൻ അംഗ അവൻ അംഗഹീനനുണ്ടല്ലോ അവൻ എൻ്റെ വിശ്വസാധാനങ്ങളെ അശുദ്ധമാക്കരുത് ഞാൻ അവരെ ശുദ്ധീകരിക്കുന്ന എഹോവിയാവുന്നു മോശയ് അഹരോനോടും പുത്രന്മാരോടും എല്ലാ ഇസ്ലാമക്കളോടും പറഞ്ഞു